ഫ്രണ്ട്സ്, മുക്താറാണ്. ഉണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി പതിനേഴ് സ്വിഫ്റ്റ് ഒക്കെ നിങ്ങൾക്ക് തരാൻ പോകുന്നത് എത്ര അറിയോ? എത്ര കൊടുക്കുക തായറേ?
ഒരു നാലര കൊടുക്കാം നമുക്ക്.
നാലര കൊടുക്കുക. അത് ബാക്ക് ക്യാമറ, അതേപോലെ തന്നെ സെൻട്രൽ ലോക്ക്, എല്ലാവിധ എയർ ബാഗ് വരുന്ന ടൈപ്പ് രണ്ടായിരത്തി പതിനേഴ് ആണെങ്കിൽ നാല് ലക്ഷം രൂപ തരാൻ പോകുന്നത്.
പതിനേഴ് മോഡൽ ഒക്കെ എയർ ബാഗ് ഫ്രണ്ടിൽ വരും, ഒക്കെ വരുന്നത്.
കഴിഞ്ഞിട്ടില്ല ഓഫർ. ഇനി ഡാറ്റ്സന്റെ ഗോ വരുന്നുണ്ട്. ഗോ അല്ല, Go plus seven seater, നല്ല മൈലേജ് കിട്ടുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
Go plus
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട് മോനെ?
ആകെ എഴുപത്തയ്യായിരം സംതിങ് കൂടി.
എഴുപത്തയ്യായിരം കിലോമീറ്റർ. ഇവൻ പറഞ്ഞ പ്രൈസ് ഒന്നും നോക്കണ്ട, നമ്മൾ കുറപ്പിച്ച്. നമ്മൾ ലാസ്റ്റ് ഇനി പറഞ്ഞ്
നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് രണ്ടേ മുപ്പത് ചോദിച്ചിട്ട് അതിലെന്തെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കാം.
ആ നമ്മൾ ചെയ്ത് കൊടുക്കും. എന്തായാലും രണ്ടേ ഇരുപത്തഞ്ച് രണ്ടേ ഇരുപട്ട കൊടുത്താൽ മതിയല്ലേ?
നോക്കാം നമുക്ക്,
നമുക്ക് നോക്കാന്നല്ല, പറഞ്ഞ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല കേട്ടോ.
ചെയ്യാം, നമുക്ക് നോക്കാം. ആ
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു ബഡ്ജറ്റ് കാർ, ഒരു ആൾട്ടോ എണ്ണൂറ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് ഫൈനൽ നമ്മൾ എത്ര ഇനി പറഞ്ഞ്
അത് നമുക്ക് ഒന്നേ മുക്കാ ഒന്നേ അറുപതിന് കൊടുക്കാം നമുക്ക്.
ഒന്ന് അറുപതിന് തരാൻ ഞങ്ങളോട് പറഞ്ഞത്.
ഓക്കെ,
ഇനി അതേപോലെ തന്നെ നിങ്ങൾ വോൾസാന്റെ പോളോ ബ്ലാക്ക് കാറ്റ് രണ്ടായിരത്തി പതിനാല് ഹൈലൈന് ഡീസൽ എത്ര കൊടുക്കണം മോനെ?
നമുക്ക് ഫുൾ ഓൺലൈൻ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണൊക്കെ ഇജ്ജ് കൊടുക്കാൻ കൊടുക്കാൻ ചെയ്തോ. നമുക്ക് ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കാം?
മൂന്ന് എൺപതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം. ഇനി എന്താ കുറയോ?
എൺപതിന് അതിൽ നമ്മൾ നോക്കാം, അതിൽ ഫുള്ള് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു പത്ത് രൂപ ഒക്കെ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യ ചെയ്യാ ചെയ്തോ, അത് പോട്ടെ, വില പേശല് ഫസ്റ്റ്
ആ അത് നോക്കാം നമുക്ക്, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അഞ്ചോ പത്തോ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ ബൊലേറോ നോക്കുകയാണെങ്കിൽ അതുണ്ട്, ഡിസൈർ ആണെങ്കിൽ ഡിസൈർ ഉണ്ട്, ജാസ്, ആ ജാസ് ഏതാ മുകളിൽ വരുന്നത്?
ലാസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് നല്ല വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടി ഉണ്ട്.
ഓ
ഇനി ഓട്ടോമാറ്റിക് നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് മൂന്ന് വണ്ടിയുള്ളൂ അല്ലേ? ഒരു നാനോ വരുന്നുണ്ട്, ഒരു എസ്റ്റാർ വരുന്നുണ്ട്, ഒരു വാഗ്നർ വരുന്നുണ്ട്.
മൂന്നുണ്ട്, നാനോ ഉണ്ട്, ഒരു വാഗണർ വരുന്നുണ്ട്.
എന്തായാലും നമ്മൾ വീഡിയോ തുടങ്ങാൻ പോവാണ്. തായിറ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ സുഖം, അൽഹംദുലില്ലാ, റാത്തായി പോകുന്നു.
അടിപൊളിയല്ലേ? പൊളിക്കണ്ട നമുക്ക് നമുക്ക് വീഡിയോ തുടങ്ങാൻ പോവാണ്.
പൊളിക്കാം നമുക്ക്. ഓ
അപ്പൊ ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് സ്പോട്ട് നമ്മളെ പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിൽ അരിപ്പുറ സ്കൂൾ പടി എന്ന് പറയും.
ആ അരിപ്പട സ്കൂൾ പടി, അവിടെ ദോസ്ത് യൂസർകാരനാണുള്ളത്.
സ്കൂൾ പടി ദോസ്ത് യൂസർകാരുണ്ടാവും. അതുപോലെ തന്നെ ഇനി ഒരു ലൊക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഡാറ്റ്സൻ്റെ ഷോറൂമിൻ്റെ കുറച്ച് ഇപ്പുറത്ത്, നിസാൻ്റെ ഡാറ്റ്സൻ്റെ ഷോറൂമിൻ്റെ കുറച്ച് ബാക്കിൽ വരുന്നു.
ആ ഓക്കെ, എന്തായാലും അതിന് നമ്പർ കൊടുക്കുക, നിങ്ങൾ വിളിച്ചിട്ട് വന്നോളി.
ആ കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് സ്പോട്ട് പറഞ്ഞു കൊടുക്കാം.
പിന്നെ അതേപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഷോറൂമിലും ഞാൻ പറയുന്ന ഒരൊറ്റ വാക്കാണ്, ഏത് വണ്ടി എവിടുന്ന് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം എടുക്കുക.
പൂർണ്ണമായി ചെക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
വേറൊരു വേറൊരാൾ ഉപയോഗിച്ച വണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ സെയിൽ ചെയ്ത് നിങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ അവരെന്തെങ്കിലും അതിൽ കള്ളത്തരം കാണിച്ചെങ്കിൽ പോലും നമ്മൾ അറിയില്ലല്ലേ. അപ്പോൾ എന്തായാലും വണ്ടി ഉത്തരവാദിത്തം നിങ്ങളെ ഉത്തരവാദിത്തമാണ്, അല്ലാതെ
അവരെ ചെക്ക് ചെയ്തെടുക്കേണ്ട ഉത്തരവാദിത്തം അവരതാണ്. ഇപ്പം നമ്മളിവിടെ ഷോറൂമുണ്ട്, ഒരുപാട് വർക്ക്ഷോപ്പുകൾ വരുന്നുണ്ട്.
ആ ആ വണ്ടി എടുത്തു പോവുക.
അവിടെയൊക്കെ പോയി ചെക്ക് ചെയ്തിട്ട് ഓലെ റാഹത്തായിട്ട് മാത്രം നമ്മൾ വണ്ടി എടുത്താൽ മതി.
കാരണം നിങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാലും വേറെ ഒരാളിവിടെ കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും നല്ല സന്ത ഹാപ്പി ആയിട്ട് ഇവിടുന്ന് പോകണം, വേറെ കസ്റ്റമർ കിട്ടുള്ളൂ.
ആ അതാണ് നമുക്ക് എന്താ വെച്ചാൽ ആ ഒരു കസ്റ്റമർ ഹാപ്പി ആയി പോയാൽ നമുക്ക് വേറെ കസ്റ്റമറെ കിട്ടും. അത്രേ ഉള്ളൂ നമുക്ക്.
അപ്പോൾ എന്തായാലും വീഡിയോ തൽക്കാലം തുടങ്ങാൻ പോവാണ്. നമുക്ക് ഡാറ്റ്സന്റെ ഗോ പ്ലസ് തന്നെ തുടങ്ങാം അല്ലേ?
ഗോ പ്ലസ് വന്ന് തുടങ്ങാം നമുക്ക്
ഓക്കെ, അങ്ങോട്ട് പോകാം. വീഡിയോ തുടങ്ങുന്ന തന്നെ ഒരു ഡാറ്റ്സന്റെ ഗോ പ്ലസ്, ഒരു സെവൻ സീറ്റർ അന്വേഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ല മൈലേജ് കിട്ടുന്ന, അതായത് രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആണെങ്കിൽ ഒരു നല്ലൊരു വിലഭാഗത്ത് കിട്ടുന്ന ഒരു വണ്ടിയല്ലേ?
വണ്ടി. അത് ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ടി ഓപ്ഷനാണ് കിടക്കുന്നത്.
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? രണ്ടായിരത്തി പതിനഞ്ച് ഗോ ടി ഓപ്ഷൻ ആണ് വരുന്നത്.
അതെ,
ഗോ പ്ലസ് അത്യാവശ്യം ഇന്ത്യയിൽ നോക്കുമ്പോൾ നല്ല വൃത്തിയുണ്ട്. ടയറൊക്കെ ഇത് പുതിയതാണോ?
നല്ല വൃത്തി, ആ അത്യാവശ്യം നല്ല പുതിയ ടയറാണ് വരുന്നത്.
പുതിയ ടയറാണ് വരുന്നത്. ബാക്കിൽ ഒരു ആവറേജ് ടയർ വരുന്നുണ്ട്.
ഓ
എങ്ങനെയാണ്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ആകെ എഴുപത്തയ്യായിരം സംതിങ് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മൾ രണ്ട് മുപ്പത് ചോദിക്കുന്നുണ്ട്.
ആ, രണ്ട് മുപ്പത് ചോദിക്കുന്നത്.
നെഗോഷ്യബിൾ, എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ കഴിഞ്ഞിട്ടുള്ള പ്രൈസ് പറയും മോനെ.
നമുക്കൊരു ഫൈനൽ രണ്ട് ഇരുപത്തഞ്ച് റേഞ്ചിലൊക്കെ കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം. ലോണ് കയറുമോ?
ലോണ് രണ്ട് റുപ്യ റേഞ്ചിലൊക്കെ നമുക്ക് കയറ്റി കൊടുക്കാം.
രണ്ട് റുപ്യ, അതായത് ഇരുപത്തയ്യായിരം റുപ്യന്റെ വണ്ടി ഇവിടെ നിറക്കാം.
ഓ ഇരുപത്തഞ്ചായിരം റുപ്യ നമുക്ക്
ഇരുപത്തഞ്ചെന്നൊക്കെ പറയും, നിങ്ങളൊന്നും കൂടി ചവിട്ടി പിടിച്ചാൽ മുപ്പത് കുറച്ച് കിട്ടോ.
നോക്കാം.
വാ, നമുക്ക് ഉള്ളിലേക്ക് കയറുന്ന മുന്നേ തന്നെ ഡാറ്റ്സന്റെ വേറൊരു വണ്ടി ഉണ്ട്, ഗോ ഉണ്ട്, ഗോ ഉണ്ട്, ഗോ കൂടി നോക്കാം.
വാ, ഡാറ്റ്സന്റെ ഗോ ഉണ്ട്. ആ
ഈ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല്, ഓണർഷിപ്പ്, കിലോമീറ്റർ
ആ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്നു. കിലോമീറ്റർ തൊണ്ണൂറ്റി ആറായിരം സംതിങ് ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റി ആറായിരം.
ആ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് നമ്മളൊരു രണ്ട് ചോദിക്കേണ്ട, നെഗോഷ്യബിൾ, എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
എത്ര ലാസ്റ്റ് ഫൈനൽ?
ഒരു ഒന്നേ തൊണ്ണൂറ് ചെയ്ത് കൊടുക്കാം ലാസ്റ്റ്.
ഒന്നാ തൊണ്ണൂറ് കൊടുക്കാം.
അത് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു സെന്നസ്റ്റിലെ വരുന്നുണ്ട് മോനെ. ഇത് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇതന്നെ സ്റ്റീലോ. ആ ഇതിപ്പോൾ നമ്മൾ പുതിയ വന്നേണ്, പെരുന്നാൾ കഴിഞ്ഞ് വന്നേണ്.
ആ,
അപ്പോൾ കുറച്ച് ടച്ചപ്പും പോളിഷും കാര്യങ്ങളും ചെയ്യാറുണ്ട്.
ചെയ്യാണ്ട്.
അത് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. അതിൻ്റെ റേറ്റ് നമ്മൾ പറയുന്നുള്ളൂ, കൂട്ടിയിട്ട് പറയുന്നുള്ളൂ.
ഓക്കെ, രണ്ടായിരത്തി പത്ത്.
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒന്നിൻ്റെ കീഴേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നും നിലവിൽ വന്നിട്ടില്ല. ഇത് ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ടച്ച് വർക്ക് എന്തായാലും ഉണ്ടാവും. പ്രൈസ് ആണ് അതൊക്കെ കഴിച്ചിട്ടുള്ള പ്രൈസ്
അതൊക്കെ ചെയ്തിട്ട് നമുക്കൊരു ഒന്നേ മുക്കാൽ ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഒന്നാ അറുപതോ?
ഒന്നേ അറുപതിന് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഒന്നാ അറുപതിന് ഇതൊക്കെ ടച്ചപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കൂലേ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റാണ് വരുന്നത്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത്
ഓക്കെ, എടാ വീഡിയോ കഴിഞ്ഞതിന് മുന്നേ ഇവന്റെ ഫോണൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കേ. അവൻ തോന്നാനായി കൈമ പിടിച്ച് നടക്കുന്നത്.
എന്തേ? ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത്, ഡീസലോ പെട്രോളോ?
അതെ, Petrol V X I option വരുന്നുണ്ട്.
വി എക്സ് I ഓപ്ഷനാണ് വരുന്നത്.
ആകെ കിലോമീറ്റർ ആകെ പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? വെറും പത്തൊമ്പതിനായിരം kilometre, single ownership.
Single ownership ആണ്.
Replacement എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
നമുക്കൊരു ആറ് ചോദിക്കുന്നുണ്ട്.
ആ,
ഫൈനൽ അഞ്ച് തൊണ്ണൂറ് നമുക്ക് വണ്ടി കൊടുക്കാം.
ഇനി എന്താ പറയോ?
ഇനി അതിൽ നമുക്ക് നോക്കാം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? എത്ര ലോൺ കയറും?
ലോൺ അഞ്ചര വരെ നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു നാൽപ്പതിനായിരം റുപ്യ.
നാൽപ്പത് അമ്പത് രൂപ റേഞ്ചിലുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും.
ഓക്കെ, I twenty D ഡീസലോ പെട്രോളോ?
Petrol petrol.
പെട്രോളാണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച്.
ആ Ownership second.
ഓണർഷിപ്പോ? Kilometre?
എഴുപത്തി മൂവായിരം ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി.
ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമ്മൾ അഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്.
ആ, എത്ര വയ്ക്കുന്നത്?
ഫൈനൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം നമുക്ക്. അഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. ഫൈനൽ ഒരു നാല് എൺപതിന് നമുക്ക് കൊടുക്കാം.
നാല് എൺപതിന്. എത്ര ലോൺ കയറും?
നാലര വരെ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
നാലര മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ സ്വിഫ്റ്റ് വരുന്നുണ്ട്.
സ്വിഫ്റ്റുകളുണ്ട്
ഇതെങ്ങനെ സ്വിഫ്റ്റ്? മൂന്നെണ്ണം ഉണ്ടല്ലേ?
മൂന്നെണ്ണം, മൊത്തം നാല് സ്വിഫ്റ്റ് വരുന്നുണ്ട്.
നാല് സ്വിഫ്റ്റ് വരുന്നുണ്ട്. ഡീസലോ പെട്രോളോ?
ഇത് പെട്രോൾ.
പെട്രോളാണ്. എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെയ്തിട്ടുണ്ട്.
ഇത് ആ സ്കേട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടിലെ കാര്യങ്ങളൊക്കെ.
ഓക്കെ, ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ്. ഓണർഷിപ്പോ?
Ownership second.
Kilometre?
Kilometre എൺപത്തി രണ്ടായിരം ഓടിക്കുന്നു. സോറി, തേർഡ് ഓണർഷിപ്പിൽ വണ്ടി കിടക്കുന്നു ഇപ്പോൾ.
ആ.
നമ്മൾ എടുത്തപ്പോൾ എൺപത്തിരണ്ടായിരം.
കിലോമീറ്റർ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഈ സെക്കൻഡ് ഓണർഷിപ്പ് എന്ന് പറഞ്ഞു കൊടുത്തത് തേർഡ് ഓണർഷിപ്പിലേക്ക് പോയിട്ടുണ്ട്.
തെ- ഇല്ല ഇല്ല, അതെന്താ അറിയോ, ഈ സ്വിഫ്റ്റുകൾ രണ്ട് മൂന്നുള്ള കാരണേ ചെറിയ കൺഫ്യൂഷൻ ഒക്കെ തോന്നും.
ഇപ്പൊ പ്രൈസ് എന്തായാലും മാറ്റം വരുന്നോ? ആ അല്ല, അപ്പൊ പ്രൈസ് മാറല്ലോ.
ആ നോക്കാൻ ചെയ്ത് നോക്കാം.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാലരയാണ്.
നാലര.
ചെറിയ നെഗോഷ്യബിൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ നെഗോഷ്യബിൾ കഴിഞ്ഞിട്ടുള്ളത് പറഞ്ഞൂടാ എനിക്ക്.
മാക്സിമം ഒരു നാല് നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
നാല് നാൽപ്പതിന് കൊടുക്കുക.
കൊടുക്കാം.
എത്ര വരെ ലോൺ കയറും?
ഒരു നാല് രൂപ വരെ ലോൺ കയറും. നാൽപ്പത് റുപ്യ ഇറങ്ങും.
നാൽപ്പതിനായിരം രൂപ വണ്ടി ഇവിടെ ഇറക്കാം.
ഇത് എൽ എക്സ് I ഓപ്ഷനിലാട്ടോ വരുന്നത്.
രണ്ടായിരത്തി പതിനേഴ് മോഡലാട്ടോ.
പതിനേഴ് മോഡൽ എൽ എക്സ് I ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
ഇത് രണ്ടായിരത്തി പതിനാല് Z D I full option വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് Z D I full ഓണർഷിപ്പോ?
Full option, Second ownership, എഴുപത്തയ്യായിരം സംതിങ് എന്ത് എൺപതിൻ്റെ ഉള്ളിൽ അടുത്തോളൂ.
kilometre റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമ്മൾ നാല് മുക്കാൽ ചോദിക്കുന്നുണ്ട്. ഫൈനൽ നാല് അറുപതിന് ചെയ്ത് കൊടുക്കാം.
എടാ അത് രണ്ടായിരത്തി പതിനേഴ് അല്ലേ?
അത് പെട്രോൾ അല്ലേ?
ആ പെട്രോൾ, ഇത് ഡീസൽ.
ഇത് ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ.
ഓക്കെ, ഇത് നാല്
നാല് മുക്കാൽ ചോദിക്കുന്നുണ്ട്. ഫൈനൽ നാല് അറുപതിനൊക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നാല് അറുപതിന് ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇതേതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് പെട്രോളാണ്.
രണ്ടായിരത്തി പതിനാറ് പെട്രോള്.
അതെ.
Ownership, kilometre?
Ownership second, Kilometre ഇത് എൺപത്തി സംതിങ് എന്തോ ഓടിയുണ്ട്.
ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്
പ്രൈസ് നമുക്ക് ഫൈനലിൽ ഒരു നാല് നാല് മുപ്പതിന് ചെയ്ത് കൊടുക്കാം.
നാല് മുപ്പതിന്. എത്ര ലോൺ കയറും?
മാക്സിമം നാലിൻ്റെ അടുത്ത് ലോൺ കയറേണ്ടതാണ്. ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറങ്ങും.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഉള്ളിലേക്ക് കയറുമ്പം തന്നെ ഫസ്റ്റ് നമ്മൾ കാണിക്കാനുള്ള വോൾസാന്റെ പോളോ വരുന്നുണ്ട്.
പോളോ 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 തുടങ്ങാം.
പോളോ ഒന്ന് അങ്ങോട്ട് തുടങ്ങിയാലോ?
Polo
Polo black colour, black ആയിട്ടല്ലേ വരുന്നത്? ഏതാ മോഡൽ മോഡൽ വരുന്നത്?
ബ്ലാക്ക് ബ്ലാക്ക്. ഇത് രണ്ടായിരത്തി പതിനാല് ഹൈലൈൻ ഹൈലൈൻ ഡീസൽ വരുന്നത്.
രണ്ടായിരത്തി പതിനാല് ഹൈലൈൻ അല്ലേ വരുന്നത്? ഡീസലാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡിൽ കിടക്കുന്നുണ്ട്.
കിലോമീറ്ററോ?
ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ,
ഫൈനൽ വില നമുക്കൊരു നെഗോഷ്യബിൾ ഇല്ല അല്ലേ?
ഇനി നെഗോഷ്യബിൾ ഇല്ല കേട്ടോ, ഇല്ലാത്ത റേറ്റിൽ
ഒരു മൂന്ന് എൺപത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ചിന്.
ഫൈനൽ കൊടുക്കാം നമുക്ക്.
ഇനി എന്താ നെഗോഷ്യബിൾ? ഇനി പറഞ്ഞതിന് ശേഷം ഇനി എന്താ കുറയോ?
നോക്കാം നോക്കാം നമുക്ക് കസ്റ്റമർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ലോണ് എത്ര കയറും?
ലോൺ ഫുൾ ലോണിൻ്റെ അടുത്ത് കയറേണ്ടതാണ്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ഫുൾ ലോൺ അടുത്ത് കയറ്റി കൊടുക്കാം.
ഓക്കെ, ഇനി ഡിസയർ.
ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാതെ.
ഓക്കെ, ഡിസയർ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് ഡിസൈർ രണ്ടായിരത്തി പന്ത്രണ്ട് Diesel, second, ഒന്ന് പതിനഞ്ച് ഇരുപതിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് diesel. Ownership, kilometre? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഓ, ഈ ബോണറ്റ് റീപ്ലേസ് വരുന്നുണ്ട്, റീപ്ലേസ് വരുന്നുണ്ട്.
ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ പ്രൈസ് നമ്മളൊരു രണ്ട് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
പ്രൈസ് ആണ് വരുന്നത്?
നെഗോഷ്യബിൾ ആണ്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ബൊലേറോ രണ്ടെണ്ണം വരുന്നുണ്ട്.
അതെ.
ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ
രണ്ടായിരത്തി പതിമൂന്ന്. ഏതാ ഓപ്ഷൻ വരുന്നത്?
എസ് എൽ ഇ ആണ്.
എസ് എൽ ഇ ആണ് വരുന്നത്.
ആ ഓണർഷിപ്പ് തേർഡിലപ്പോൾ വണ്ടി കിടക്കുന്നത് നമ്മൾ എടുത്തപ്പോൾ.
ഓണർഷിപ്പ്, കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപതിനായിരം ഇപ്പോൾ ഉള്ളത്.
അല്ല, ഇത് തേർഡിലാ കിടക്കുന്നത്.
ഇപ്പോൾ തേർഡിലെ ഓണർഷിപ്പിൽ കിടക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ എടുക്കുന്ന കസ്റ്റമർ നാലായി മാറും.
ഓക്കെ, നാലാമത് മാറും. ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമ്മളൊരു മൂന്ന് മുക്കാൽ ചോദിക്കുന്നുണ്ട്. ഫൈനൽ ഒരു മൂന്ന് അറുപതിന് ചെയ്ത് കൊടുക്കും.
മൂന്ന് അറുപതിന് കൊടുക്കുക.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബൊലേറോ
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
റിന്യൂവൽ കഴിഞ്ഞാണോ?
റിന്യൂവൽ ആവുന്നുള്ളൂ, ഡിസംബറിലാണ് വരുന്നത്.
ഡിസംബറിൽ റിന്യൂവൽ ആവണാണോ? റിന്യൂവൽ ഇല്ലാത്ത പ്രൈസ് പറയണം കേട്ടോ.
പ്രൈസാണ്, അതാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ, ഓണർഷിപ്പ് അതാ വരുന്നത്?
ഇത് ഓണർഷിപ്പ് ഇത് ഫോർത്ത് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ആ ഡി ഐ അല്ലേ വരുന്നത്?
ഡി I എഞ്ചിനാണ് വരുന്നത്. പിന്നെ ഉള്ളിലൊക്കെ അതൊക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ, കിലോമീറ്ററോ?
നാല് നാല് അലേവിൽ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇരുപത്തൊമ്പത്.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമ്മൾ മൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്.
ആ, അല്ല, ഇത് ഇപ്പൊ റിന്യൂവൽ ഇപ്പൊ എടുക്കണോലെ എടുക്കണ്ടേ?
നെഗോഷ്യബിൾ, എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെറുത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ആ, അത് ഡിസംബറിൽ വരുന്ന കാര്യങ്ങൾ. ഇതെന്താ വെച്ചാൽ എക്സ്ട്രാ അതെന്താണെന്നറിയോ, ഈ നാല് അലേവിയിൽ അഞ്ച് അലേവിയിൽ പുത്തൻ ടയറാണ് വന്നിട്ടുള്ളത്.
അപ്പൊ അതും കൂടി കുറച്ചിട്ട്. ആ ആ ആ
പിന്നെ ഉള്ളിൽ ഞങ്ങൾ നോക്കി അത്രയും വർക്ക് ചെയ്യുമ്പോൾ വന്നിട്ടുണ്ട്. എക്സ്ട്രാ ഫിറ്റിങ്ങും പവർ വിൻഡോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എക്സ്ട്രാ വർക്ക് കാര്യങ്ങളൊന്നും കയറ്റാൻ ഉണ്ടാവില്ലല്ലേ? റിന്യൂവലിന് കാര്യമായിട്ട് വർക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഇതൊക്കെ ഒന്ന് കഴിച്ചൊക്കെ ഉണ്ടാവുള്ളൂ.
ഒന്നും കൊടുക്കണ്ട. ഇത് കഴിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ഏതെങ്കിലും പോലെ നമ്മൾ ചെയ്ത് കൊടുക്കും ആ ടൈമിൽ.
ആ, ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ നമുക്ക് ആ ഒരു ഇതേതാ കൊറോള.
അതെ, കൊറോണ രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് മോഡൽ, പേപ്പർ എടുത്ത വണ്ടി, ഓണർഷിപ്പ് സെക്കൻഡ് കിടക്കുന്നത്, ഒന്നിൻ്റെ കേ ഓടിയിട്ടുള്ളൂ വണ്ടി, ഒന്നുമില്ല.
കൊറോള ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി എട്ട്. അപ്പോൾ ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മൾ രണ്ട് രൂപ ചോദിക്കേണ്ടത്, നെഗോഷ്യബിൾ ആണ്. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെറുതായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം. വി ഓപ്ഷൻ ആയിട്ടാണ് വരുന്നത്.
എത്ര? വി ഓപ്ഷനാണ് വരുന്നത്.
അതെ അതെ.
ലോൺ കയറുമോ?
ലോണ് ടാസ്ക് ആണ്. ഈ ഏരിയയിൽ എവിടെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം. അല്ല, ശ്രീരാം അങ്ങനത്തൊക്കെ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനോവ റീ ആണോ കേരള ആണോ വരുന്നത്?
റിയാണ് റിയാണ്.
റീ ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന്.
അതെ അതെ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് അത് ഫോർത്ത് എന്തോ കഴിഞ്ഞിട്ടുണ്ട്, ഫോർത്തിലൊക്കെ ജി ആണ്.
ജി അല്ല ഓപ്ഷൻ വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ചോദിക്കേണ്ട ആവശ്യമില്ല, പക്ക ആവാൻ ചാൻസ് കുറവാണ്.
ഇല്ല, അത് പിന്നെ പക്കാവാൻ ചാൻസ് ഇല്ല. അതൊക്കെ ഞങ്ങൾക്ക് അത്ര ക്ലിയർ ആയി പറഞ്ഞു.
ഓക്കെ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമ്മൾ അഞ്ചേ മുക്കാൽ ചോദിക്കുന്നുണ്ട്. ആസ്കിങ് ആണ്. എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഫൈനൽ ഒരു അഞ്ച് അറുപതിനൊക്കെ ചെയ്ത് കൊടുക്കാം.
അഞ്ച് അറുപതിന് കൊടുക്കാം, മാക്സിമം ലോണ്.
ചെയ്ത് മാക്സിമം ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇതോ കെ യു വിയോ?
കെ വി ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനാറ് പതിനാറ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറ്റി ആറായിരം ഓട്ടം, ഒന്നുമില്ല.
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഓണർഷിപ്പോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്കൊരു മൂന്നേ മുപ്പത് ചോദിക്കുന്നുണ്ട്. ഫുള്ള് ലോണും കയറ്റി കൊടുക്കും.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുള്ള് സീറോ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ. ഹോണ്ട സിറ്റിയോ?
ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മോഡൽ,
പതിനാല് പതിനഞ്ച്. കേരള ആണോ റീ ആണോ വരുന്നത്?
കേരള വണ്ടി. ആ നമ്പർ നോക്ക്, one two three fancy number.
കേരള വണ്ടി. One two three, നല്ല ഫാൻസി നമ്പർ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്പർ പ്ലേറ്റ് എന്തായാലും മാറ്റണോ, ഫ്രണ്ടിൽ എന്തായാലും സീറോ കയറ്റണോ.
മാറ്റേണ്ടി വരും അല്ലേ? ഓ,
ഓക്കെ. ഇതെങ്ങനെ ഡീറ്റെയിൽസ്? പതിനാല് പതിനഞ്ചല്ലേ പറഞ്ഞ്?
ഇത് പതിനാല് പതിനഞ്ച്, ഡീസൽ ഡീസൽ ഇരുപതിന് മേലെ മൈലേജ് എന്തായാലും കാണിച്ചു.
ഡീസലാണോ പെട്രോൾ ആണോ? ഡീസൽ. ആ, ഓണർഷിപ്പ്?
ഫസ്റ്റ് ഓണർഷിപ്പിൽ ഇറക്കുന്നു.
കിലോമീറ്ററോ?
ഒന്നേ പത്ത് ഓടിയിരുന്നു.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഡിക്കിയുടെ ഗ്ലാസ് ബാക്കിൽ റീപ്ലേസ് വന്നിട്ടുണ്ട്.
ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മൾ അഞ്ചേ മുക്കാൽ ആസ്കിംഗ് പ്രൈസാണ്. നമുക്കൊരു ഫൈനൽ ഒരു അഞ്ചര ആ റേഞ്ചിലൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ.
മാക്സിമം അഞ്ച് രൂപ ലോണും കയറും കേട്ടോ.
മാക്സിമം അഞ്ച് ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോണും ചെയ്ത് കൊടുക്കാം.
ബലോൺ എങ്ങനെ ഡീറ്റെയിൽസ്?
പതിനേഴ് പെട്രോള്.
പതിനേഴ് പെട്രോള്.
അതെ, First ownership, Kilometre എൺപത്തി അയ്യായിരം, എൺപത്തയ്യായിരം തൊണ്ണൂറിൻ്റെ ഇടയിൽ ചെറിയൊരു ബില്ല്.
ഓണർഷിപ്പോ? kilometre? എൺപത്തയ്യായിരം. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് ഈ ബോണറ്റ് റീപ്ലേസ്.
ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ, പ്രൈസ് നമ്മൾ അഞ്ചേ മുക്കാൽ ചോദിക്കുന്നത്, ഫൈനൽ ഒരു അഞ്ച് അറുപതിനൊക്കെ ചെയ്ത് കൊടുക്കാം.
പ്രൈസ് ആണ് വരുന്നത്? അഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തിന് ചെയ്ത് കൊടുക്കാം അല്ലേ?
അറുപതിനായിരം റുപ്യ ചെയ്ത് കൊടുക്കാം.
ഓ ഓക്കെ.
രണ്ടായിരത്തി പതിനേഴ് ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി, പെട്രോളാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഇനി അതേപോലെ തന്നെ ഈ ബ്രസ് അങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ബ്രസ രണ്ടായിരത്തി പതിനാറ്
രണ്ടായിരത്തി പതിനാറ്. ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസൽ ഡീസൽ
ഡീസലാണ്. ഓണർഷിപ്പ് വരുന്നത്?
വി ഡി I ഓപ്ഷണലാണ്. അലവിലൊക്കെ കമ്പനിയിൽ വരുന്ന മോഡലാണ്.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ തൊണ്ണൂറ് സംതിങ് എന്തോ ആയിട്ടുണ്ട്.
കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മളൊരു ഏഴ് റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ, രണ്ടായിരത്തി പതിനാറ് ഡീസലാണ് പറഞ്ഞല്ലേ?
ഫൈനലി നമുക്കൊരു ആറ് പതിനാറ് ഡീസൽ അലവിലൊക്കെ വരുന്ന ഓപ്ഷണൽ മോഡൽ വരുന്ന കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
അത് കമ്പനി അലവിൽ വരുന്നതാണ്.
അല്ല, ഓക്കെ.
നമ്മൾ ചോദിക്കുന്ന ഏഴ് റുപ്യാണ്.
ലാസ്റ്റ് ഇതിന് എത്ര പ്രൈസ്?
ഫൈനലിൽ നമുക്കൊരു ആറ് എൺപതിനൊക്കെ ചെയ്ത് കൊടുക്കാം.
ആറ് എൺപതിന് കൊടുക്കാം. എത്ര ലോൺ കയറും?
ലോണ് മാക്സിമം ആറ് റുപ്യേൻ്റെ അടുത്ത് ലോണ് കയറണം. ആറ് ആറേകാലൊക്കെ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഈ ഒരു ക്വിഡോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് Second ownership R X T.
രണ്ടായിരത്തി ഏത് ഓപ്ഷൻ വരുന്നത്? R X T ആണ് വരുന്നത്.
അതെ അതെ.
സെക്കൻഡ് ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തി ഏഴായിരം ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താ?
റീപ്ലേസ് ഒന്നുമില്ല. കേരള അമ്പത്തൊമ്പത് വണ്ടി, നമ്മൾ ഇവിടുത്തെ വണ്ടിയാണ്.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മൾ രണ്ടേ മുക്കാൽ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നുണ്ട്. ഫൈനലിൽ ഒരു രണ്ട് അറുപതിന് ചെയ്ത് കൊടുക്കാം.
രണ്ട് അറുപതിന് ചെയ്ത് കൊടുക്കാം.
മാക്സിമം രണ്ട് രണ്ടേ കാലൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഇനി നെക്സ്റ്റ് വരുന്ന ഹോണ്ട അമേസ് ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
അതെ അതെ. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനാറ് രജിസ്ട്രേഷൻ.
പതിനഞ്ച് പതിനാറ്. ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡിൽ നടക്കുന്നു.
കിലോമീറ്റർ?
എൺപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു നാല് ചോദിക്കുന്നുണ്ട്.
ആ, വേറൊരു സംഗതി, ഒരു മിനിറ്റ് എടാ, ഇങ്ങോട്ട് വാ, കട്ടാക്കല്ല, ഒരു മിനിറ്റ്.
ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം. സീറോ ഡൗൺ പേയ്മെന്റ് ആണ്. ആ
ആദ്യ ഷോറൂമിൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ നീ അതൊരു തെളിവ് ഞാൻ പറയാം കേട്ടോ.
ആ ആ
ഇതിൽ കിലോമീറ്റർ എഴുപത്തി ഒമ്പതിനായിരമാണ് കാണിച്ചത്.
ആ
അപ്പോൾ ചില ഷോറൂമിലൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ അവരോട് കിലോമീറ്റർ ചോദിക്കുമ്പോൾ അവർ എഴുപത്തയ്യായിരം അല്ലെങ്കിൽ എഴുപതിനായിരം പറഞ്ഞാളും ആ ഒരു ഇത് നോക്കിയിട്ട്.
ആ
പക്ഷെ നീ അത് ഒരു ആയിരം കിലോമീറ്റർ കൂട്ടിയിട്ടാണ് പറഞ്ഞത്.
ഇതെന്താ പറയുക, ഇപ്പോൾ നമ്മൾ ലിസ്റ്റ് ഇട്ടതിന് ശേഷം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും.
ആ ആ
അപ്പോൾ കറക്റ്റ് എഴുപത്തൊമ്പതിനേക്കായി കൂടിയിട്ടുണ്ടാവും.
ആ
അപ്പോൾ അവർ വരുമ്പോൾ അതെങ്ങനെ അങ്ങനെ എങ്ങനെ ചോദിച്ച് ഓരോ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് നമ്മൾ എൺപതിനായിരം മുതൽ അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട.
എൺപതിനായിരം പറഞ്ഞത്. ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
റീപ്ലേസ് ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
നമുക്ക് നാല് റുപ്യക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
നാല് റുപ്യക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഒരു എണ്ണൂറ് വരുന്നുണ്ട്. ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഓൾട്ടോ എണ്ണൂറ് പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
Kilometre?
Kilometre എൺപത് എഴുപത്തഞ്ച് സംതിങ് എന്തോ ആയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താ?
റീപ്ലേസ് ബോണറ്റ് ഉണ്ട്. ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മൾ ഒന്നേ മുക്കാൽ ചോദിക്കുന്നുണ്ട്.
ആ, എത്ര ലാസ്റ്റ് ഫൈനൽ പറയും?
ഫൈനൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു ഒന്ന് അറുപതിന് ചെയ്ത് കൊടുക്കാം.
ഒന്ന് അറുപതിന് ചെയ്താലോ? ഒന്ന് അറുപതിന് പതിമൂന്ന് പതിനാല്.
ഒന്നര സംതിങ് നമുക്ക് ലോണും കയറ്റി കിട്ടും.
എത്ര
ഒന്നേകാലും ഒന്നര അടുത്ത് ലോണും കയറ്റി കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
എത്ര ഓട്ടം പറഞ്ഞത്?
എഴുപത്തഞ്ച് എൺപതിനുള്ളിൽ ഏകദേശം ചെറിയ amount.
Replacement ഒന്നും ഇല്ലല്ലോ.
Replace bonnet bonnet replace ഉണ്ട്.
bonnet മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് അറുപത്.
ഒന്നര
അപ്പോൾ ഒന്ന് അറുപതിന് കുറച്ച് കൊടുക്കുമോ?
അത് പറഞ്ഞാൽ നമുക്ക് അതിൽ കുറച്ച് കൊടുക്കാൻ കഴിയില്ല. ലോൺ ചെയ്ത് കൊടുക്കാൻ നമ്മൾ ചെയ്യുന്നു. മാക്സിമം നോക്കാം നമുക്ക്.
ഓക്കെ, ഈ ഓക്കെ ഈ ബലോൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
പിന്നെ രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച്.
അതെ അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് തേർഡിലപ്പോൾ കിടക്കുന്ന ഓണർഷിപ്പ്.
ആ, ഏതാ ഓപ്ഷൻ വരുന്നത്?
സീറ്റ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന ഇതാണ്.
സീറ്റ്.
ഫുൾ ഓപ്ഷൻ നേരെ അൽഫന്റെ നേരെ താഴെ വരുന്ന മോഡൽ.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് തേർഡിലാണ് കിടക്കുന്നത്.
കിലോമീറ്റർ?
തൊണ്ണൂറ്റി എട്ടായിരം ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
നല്ല റെഡ് അങ്കിളിയാണ് വരുന്നത്.
നല്ല റെഡ് ക്ലിയർ വണ്ടി, ക്വാളിറ്റി വണ്ടി, ധൈര്യത്തിൽ എടുക്കാം.
ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമ്മൾ അഞ്ച് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
ആ,
അതിലൊരു അഞ്ച് മുപ്പതിന് നമ്മൾ ചെയ്ത് കൊടുക്കാം.
അഞ്ചേ മുപ്പതിന് കൊടുക്കാം. എത്ര ലോൺ കയറും?
ചെയ്ത് കൊടുക്കാം. അഞ്ച് റുപ്യേൻ്റെ അടുത്ത് ലോൺ കയറ്റി കൊടുക്കും.
ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇയോൺ വരുന്നുണ്ട്, രണ്ടെണ്ണം വരുന്നുണ്ട്. ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇയോണ് രണ്ടായിരത്തി അത് പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് ഇയോൺ. ഏതാ ഓപ്ഷൻ വരുന്നത്?
ആ, സാധാ ബേസ് മോഡലാണ്.
ബേസ് മോഡലാണ് വരുന്നത്.
ആ, ഡേ ലൈറ്റ് ഫ്രണ്ടിലൊക്കെ പവറിൻ്റെ കാര്യങ്ങളൊന്നും വരാത്ത മോഡലാണ്.
ആ, ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
ഇത് തേർഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. റീപെയിൻറ്റിങ് അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ, ഡിലൈറ്റ് പ്ലസ് ആണ് വരുന്നത്. രണ്ടായിരത്തി പതിമൂന്നാണ്.
ഡിലൈറ്റ് പ്ലസ് ആണ്. പതിമൂന്ന്.
എന്നാലും പ്രൈസ് കുറയും.
ഒരു ഒന്നരക്കൊക്കെ നമുക്ക് കൊടുക്കാം. അതിലെന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒന്നാ നാൽപ്പതിന്. ഒന്നര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കൂടുതലാണ് ബ്രോ.
ഒന്നര കൊടുക്കാം. അല്ല, ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒന്നര കൊടുക്കാം, ഒന്നാ നാൽപ്പതിന് കൊടുക്കല്ല. ഓക്കെ, ഇനി ഇത് രണ്ടായിരത്തി പത്ത് ആൾട്ടോ അല്ലേ?
ആൾട്ടോ രണ്ടായിരത്തി പത്ത് എൽ എക്സ് I എഴുപത്തയ്യായിരം ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഇതെങ്ങനെയാണ് വരുന്നത്? ആ, ആ, എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മളൊരു ഒന്നേ പത്ത് ചോദിക്കുന്നുണ്ട്.
ആ, ഒരു റുപ്യ കൊടുക്കാം.
ഫൈനൽ നമുക്കൊരു ഒരു റുപ്യൊക്കെ കൊടുക്കാൻ പറ്റും. വണ്ടി എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ പക്ക വർക്ക് ചെയ്യും.
പക്ക വണ്ടിയാണ്. ഓക്കെ, ഇനി ഒരു ഇയോണോ?
ഇയോണ് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ്. ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഫസ്റ്റ് ഓണർഷിപ്പ്.
കിലോമീറ്റർ?
തൊണ്ണൂറ്റി നാലായിരം തൊണ്ണൂറ്റി മൂവായിരം എന്തോ ഓടിയിട്ടുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമ്മൾ രണ്ടേ നാൽപ്പതിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ടാ നാൽപ്പതിൽ ഫുൾ ലോൺ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
എന്താ ലാസ്റ്റ് ചെയ്യാണ്ടോ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ലോൺ കയറുമ്പോൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും വരാൻ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ലാസ്റ്റ് എത്ര വരെ? ലാസ്റ്റ് എന്നോട് പറഞ്ഞോ, വേറെ ആരോടും പറയണ്ട, ആരും കേൾക്കൂല, എന്നോട് മാത്രം പറഞ്ഞത്.
ഒരു രണ്ട് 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 മുപ്പതിന് ചെയ്ത് കൊടുക്കാം. രണ്ട് മുപ്പതിന് ചെയ്ത് കൊടുക്കാം. ആ, അത് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ടാം മുപ്പതിനല്ലേ? ഓക്കെ ഓക്കെ. ഇനി ജാസ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ജാസ് മൈലേജ് ഇല്ല വണ്ടി കേട്ടോ, എടുക്കുന്നവർക്ക് കാര്യത്തിൽ പോകും.
ആ, ഡീസലാണ്.
ഡീസലാണ്. ഈ ഇരുപതിന് മേലൊക്കെ മൈലേജ് കിട്ടും.
ആ, ഇരുപത്തിരണ്ട്.
ആ, രണ്ട് പത്ത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി.
ആ, അല്ലേ അല്ലേ. കിലോമീറ്ററോ?
ഒന്ന് പതിനഞ്ച് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു അഞ്ചര ചോദിക്കുന്നുണ്ട്.
ആ,
നമുക്കൊരു അഞ്ച് നാൽപ്പതിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
അഞ്ചാ നാൽപ്പതിന് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനൽ ചെയ്ത് കൊടുക്കാം. അഞ്ച് റുപ്യ ലോണും കയറ്റി കൂട്ടാം നമുക്ക്.
ഓക്കെ, ഒരു നാൽപ്പതിനായിരം റുപ്യേൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
ചെറിയ കൊടുക്കും.
നാനോ?
ഞാൻ ഓട്ടോമാറ്റിക് ആണ്.
ആ
കുറേ ആൾക്കാർ പറയുന്നുണ്ട് നാനോക്ക് ഇത്ര റേറ്റ് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ
ഓട്ടോമാറ്റിക് ആവുകൊണ്ടാണ് ചെറിയൊരു വേരിയേഷൻ വരുന്നത്.
ഏതാ മോഡൽ പറഞ്ഞു?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി വരും.
രണ്ടായിരത്തി പതിനേഴ്. ഏതാ ഓപ്ഷൻ? എക്സ് ടി ആണോ?
ഇത് X T twist X T A അങ്ങനെ പറയും.
മറ്റേ ബാക്ക് ഡിക്കി ഓപ്പൺ വരുന്നത്.
ആ ഡിക്ക് തുറക്കാൻ പറ്റുന്നത്.
ഓക്കെ, രണ്ടായിരത്തി പതിനാറ്. ഓണർഷിപ്പ് വരുന്നത്?
തേർഡിലപ്പോൾ കിടക്കുന്ന വണ്ടി.
കിലോമീറ്ററോ?
മുപ്പത്തിനാലായിരം ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി. ക്വാ ആ ക്വാളിറ്റി വണ്ടിയുണ്ട്.
മുപ്പത്തിനാലായിരോ? ഓക്കെ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
പ്രൈസോ?
നമ്മൾ ആസ്കിങ് ഒരു ഒന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ആ, ഒന്ന് എൺപതിന് ഫൈനലായിട്ട് കൊടുക്കാം.
ഒരു ഒന്ന് എൺപതിന് ഫൈനൽ കൊടുക്കാൻ ഫൈനൽ കൊടുക്കാം.
ഓക്കെ, ഈ എസ് ആറോ?
എസ് ആർ ഓട്ടോമാറ്റിക് ആണ്.
വി എക്സ് I ആണ് വരുന്നത്.
വി എക്സ് ഐ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി.
ആ, ഓണർഷിപ്പ്?
ഓണർഷിപ്പ് തേർഡിൽ കിടക്കുന്നത്.
കിലോമീറ്ററോ?
ഒന്ന് ഓടിയിട്ടുണ്ട്. ഒന്ന് ഒന്ന് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഈ റീ പെയിൻറ്റിങ് നമ്മൾ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട് അവിടെ ഇവിടെ കേട്ടോ.
പ്രൈസ് തന്നെ? ഓക്കെ, പ്രൈസ് പ്രൈസ്
പ്രൈസ് നമുക്ക് രണ്ടര ചോദിക്കുന്നുണ്ട്. ഫൈനൽ രണ്ട് നാൽപ്പതിനൊക്കെ ചെയ്ത് കൊടുക്കും.
രണ്ട് നാൽപ്പതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് ഓട്ടോമാറ്റിക്.
പതിനൊന്ന് ഓട്ടോമാറ്റിക് ആവണമാണ് ആ റേറ്റ് വരുന്നത് കേട്ടോ.
ഓക്കെ, ഇനി രണ്ട് വാഗ്നർ വരുന്നുണ്ട്. ഈ വാഗ്നർ എങ്ങനെ ഡീറ്റെയിൽസ്?
ആ, ഇത് ഓട്ടോമാറ്റിക്കാണ്. ഇത് ഓട്ടോമാറ്റിക് വരുന്ന അങ്ങനെ.
രണ്ടും ഇത് ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ആ, ഇത് രണ്ടായിരത്തി ഇരുപത് model V X I petrol
രണ്ടായിരത്തി ഇരുപത് V X I petrol automatic ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്.
ഓണർഷിപ്പ് വരുന്നത്?
First ownership.
Kilometre?
എഴുപത്തി അയ്യായിരം ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമ്മൾ അഞ്ചേ മുക്കാൽ ചോദിക്കുന്നുണ്ട്.
ആ,
ഒരു അഞ്ചരക്ക് ചെയ്ത് കൊടുക്കാം. അഞ്ച് ലോണും ചെയ്ത് കൊടുക്കാം.
അഞ്ചരക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ചര ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആ ഒരു വാഗ്നറോ?
അത് പത്ത് മോഡലാണ്. അല്ല, രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, പത്ത് പതിനൊന്ന് രജിസ്ട്രേഷനാ, പതിനൊന്ന് മോഡൽ.
അതെ അതെ. അല്ല, പതിനൊന്ന് മോഡലാണ്.
ഓണർഷിപ്പോ?
Ownership second.
Kilometre?
Kilometre എൺപത്തി നാലോ എൺപത്തഞ്ചോ അങ്ങനെ എന്തോ.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
തൊണ്ണൂറിന് ഇടയിലാണ്. റീപ്ലേസ് ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മൾ രണ്ട് പത്ത് ചോദിക്കുന്നുണ്ട്. ഫൈനൽ രണ്ടിന് നമ്മൾ ചെയ്ത് കൊടുക്കാം.
രണ്ട് റുപ്യൊക്കെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്യാൻ നോക്കാം. ഈ ഏരിയയിൽ ചിലപ്പോൾ കയറി പോകും, ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും.
ആ, ഓക്കെ, ഓൾമോസ്റ്റ് ഇനി എന്താ വണ്ടി കാണിക്കാനുണ്ടോ? ആ ആ ഒരു സ്വിഫ്റ്റ് വന്നിക്കണല്ലോ.
ഇനിയിപ്പോൾ ഒരു ഷിഫ്റ്റ് വന്നിട്ടുണ്ട്. അതെ,
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വി ഡി രണ്ടായിരത്തി പതിമൂന്ന് വി ഡി
രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ.
ഡീസൽ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
ആ, എത്ര?
ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട്. ഒന്ന് പത്ത്.
ഒന്ന് പത്ത്.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തി ഉണ്ടല്ലോ.
നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തി.
ഇതിപ്പോൾ സീറ്റ് കവർ ചെയ്തതാണോ?
സീറ്റ് വർക്ക് ചെയ്ത് തന്നെ പക്ക.
ചെയ്തതാണല്ലേ. ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ടയർ.
ഒരു ആവറേജ് ടയറും കാര്യങ്ങളും.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മൾ മൂന്നേ മുക്കാൽ ആസ്കിങ് ചോദിക്കുന്നുണ്ട്.
ആ
അപ്പം അതിലൊരു മൂന്നരക്ക് ചെയ്ത് കൊടുക്കാം.
മൂന്നര മൂന്നരക്ക് രണ്ടായിരത്തി പതിമൂന്ന് ചെയ്ത് കൊടുക്കല്ലേ?
പതിമൂന്ന് ചെയ്ത് കൊടുക്കാം. അതിൽ മാക്സിമം മൂന്ന് അതിൻ്റെ അടുത്ത് ലോൺ നമുക്ക് കിട്ടും.
മൂന്ന് റുപ്യ ലോണും ഒരു അമ്പതിനായിരം റുപ്യൻ്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ നിന്ന് ഇറക്കാം.
ലോൺ സുഖമായിട്ട് ഇറക്കാം.
ഓൾമോസ്റ്റ് നമ്മൾ ഇനിയിപ്പോൾ ഒരുപാട് വണ്ടികൾ കാണിച്ചല്ലേ.
ആ അതെ.
ഇനിയിപ്പോൾ ബാക്കിയുള്ള വണ്ടീൻ്റെ ഡീറ്റെയിൽസോ ഇനിയിപ്പോൾ എന്തറിയണമെങ്കിലും താഴെ നമ്പർ അടിയിൽ ഞാൻ കൊടുക്കുക, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.
ഓ, കോൺടാക്ട് ചെയ്താൽ മതി. ഓ,
നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
നമ്മളെ കറക്റ്റ് സ്പോട്ട് പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിലാണ്. അതായത് പെരിന്തൽമണ്ണ നിന്ന് മലപ്പുറത്തോട്ട് പോകുമ്പോൾ അരിപ്പുറ സ്കൂൾ പടി പറഞ്ഞ സ്പോട്ടാണ് നമ്മൾ വരുന്നത്.
ആ പെരിന്തൽമണ്ണ മലപ്പുറം റൂട്ടിൽ. ആ ആ
അത് കറക്റ്റായി പറഞ്ഞു കൊടുത്താൽ നിസാൻ്റെ ഡാറ്റ്സൻ്റെ ഷോറൂമുണ്ട്, അതുപോലെ യമഹയുടെ ഷോറൂമുണ്ട്.
ആ ദോസ്ത് യൂസ് കാറ്.
അതിനോട് ചാരിയിട്ട് നമ്മൾ വരുന്നത്. ദോസ്ത് യൂസർ കാർ
അപ്പോൾ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.
മിസ്സാക്കണ്ട.